ഖാദി തുണിയിൽ ദേശീയ പതാകകൾ തയ്യാറാക്കി സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പയ്യന്നൂർ ഖാദി കേന്ദ്രം. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ഇരുപത്തിയേഴ് ഖാദി വിൽപ്പനശാലകൾ വഴിയാണ് ദേശീയ പതാകകൾ വിൽപ്പന നടത്തുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ അഭിമാന പൈതൃകമെന്ന് അറിയപ്പെടുന്ന ഖാദി മേഖല ഇന്ന് നിലനിൽപ്പിനായി വൈവിധ്യമാർന്ന പല പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോവുകയാണ്. വൻകിട ടെക്സ്റ്റൈൽസുകൾ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ദേശീയ പതാകകൾ നിർമ്മിക്കാറുണ്ടെങ്കിലും വർഷങ്ങളായി ഗുണമേന്മയുള്ള ദേശീയ പതാകകൾ നിർമ്മിക്കുന്നത് ഖാദിയിലാണ്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ഇരുപത്തിയേഴ് ഖാദി വിൽപ്പനശാലകൾ വഴി ദേശീയ പതാകകൾ വിൽപ്പന നടത്തുന്നുണ്ട്. പ്രതിസന്ധിയിലായ ഖാദി മേഖലയ്ക്ക് വലിയ പ്രതീക്ഷയാണ് ദേശീയ പതാകകളുടെ നിർമ്മാണം.
ഈ വർഷത്തെ ആഗസ്റ്റ് പതിനഞ്ചിന് ആവശ്യമായ നാഷണൽ ഫ്ലാഗുകൾക്ക് നേവൽ അക്കാദമി, അതുപോലെ തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ നാഷണൽ ഫ്ലാഗുകൾ ഓർഡറുകൾ ലഭി ലഭിച്ചതിന്റെ ഭാഗമായി പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിലുള്ള റെഡിമെയ്ഡ് യൂണിറ്റിൽ മുപ്പത്തഞ്ചോളം വരുന്ന തൊഴിലാളികളാണ് ഇത് നിർമ്മിക്കുന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യദിനത്തിൽ ആവശ്യമായ ഫ്ലാഗുകൾ, ദേശീയ പതാക നിർമ്മിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് എല്ലാവർക്കും, ഏത് ആളുകൾക്കും നിർമ്മിക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവാണ് മുമ്പേ ഉള്ളത്. നമുക്കറിയാം, പ്രൈവറ്റ് മേഖല ഉൾപ്പെടെ ഈ നാഷണൽ ഫ്ലാഗ് പോളി വസ്ത്രത്തിൽ നിർമ്മിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് ഖാദി ബോർഡിനെ സംബന്ധിച്ചോളം, ഖാദി മേഖലയെ സംബന്ധിച്ചോളം, തൊഴിലാളികളെ സംബന്ധിച്ചോളം വലിയ പ്രയാസമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഖാദി തുണിയിൽ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം നടത്തിയ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഖാദി വന്നു ചേർന്നിട്ടുള്ളത്. ആ ഖാദിക്ക് വലിയ പ്രതിസന്ധിയാണ് ഇത്തരത്തിലുള്ള ഉത്തരവും അതുപോലെ തന്നെ ആർക്കും ദേശീയ പതാക ഉത്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് കൊണ്ട് നമുക്ക് വലിയ പ്രതിസന്ധി വന്നിട്ടുള്ളത്.
ഏത് തുണിയിലും ദേശീയ പതാകകൾ നിർമ്മിക്കാം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ ഇറക്കിയ പുതിയ ഉത്തരവ് ഖാദി മേഖലയ്ക്ക് ആശങ്കയാണ് സമ്മാനിക്കുന്നത്. News bureau, Payyanur.